സുഹൃത്തും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഡിജിത്ത് ദിവാകരനാണ് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. അദ്ദേഹം കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചാലക്കുടി ഡിവിഷനിൽ മൊബൈൽ പാർട്ടിയിൽ വർക്ക് ചെയ്യുന്ന സർപ്പ വോളണ്ടിയറാണ്. ഇതുപോലെ വീടുകളിൽ പാമ്പുകളെ കാണുന്ന സമയത്ത് ഒരു ലൈസൻസ് ഉള്ളൊരു സർപ്പ വോളണ്ടിയർ വേണം അതിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. റെസ്ക്യൂ ടീമിൻ്റെ വർക്ക് എന്ന് പറയുന്നത് തന്നെ വലയിൽ കുടുങ്ങിയിട്ടുള്ള പാമ്പിനെ പരിക്കുകളൊന്നും കൂടാതെ റെസ്ക്യൂ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പാമ്പിനെ കണ്ടത് കൊടകര മനക്കുളങ്ങര രാമചന്ദ്രൻ എന്ന ആളുടെ വീട്ടിലാണ്. ഇതൊരു വൈപ്പറാണ്, അണലി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നൊരു പാമ്പാണിത്. മൊബൈലിൽ നമ്മൾ സർപ്പ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുള്ള എല്ലാ റെസ്ക്യൂവർമാരുടെ നമ്പറും ഇൻഫോർമേഷനും അതിലുണ്ടാകും. ആൻറ്റിവനമുള്ള എല്ലാ ഹോസ്പിറ്റലുകളുടെയും ഡീറ്റെയിൽസും അതിലുണ്ടാകും. നമുക്കവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിജിത്ത് ഈ മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായിട്ടുണ്ട്. അദ്ദേഹം വളരെ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു ജോലി തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ തികച്ചും സൗജന്യമായിട്ടാണ് അവർ ഈ വർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നത്. റെസ്ക്യൂ ചെയ്യുന്ന പാമ്പിനെ തിരിച്ച് അവർ വനത്തിലേക്ക് കൊണ്ടുവിടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ.
फंस गया था।
ഉം.
ഇങ്ങനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു തിരിഞ്ഞ് പ്രഡിക്റ്റബിൾ മൂവ്മെന്റാ, നല്ല കടി കിട്ടും.
ആ നമ്മളെ കടിക്കും. ആ പിന്നെ ചക്ക പക്കാന്ന് കടിക്കും കേട്ടോ.
ആ ഇത് നമുക്ക് കേരളത്തിലാകെ നാല് പാമ്പുകളാണ് വെനമസ് ലിസ്റ്റിലുള്ളത്.
ആ
അതില്
നീ മുകളിൽ കയറണ്ട് നോക്കിയോളാം. അപ്പൊ ഇത് ഇട്ടോ, ഞാൻ ഇവിടെ വരെ വരും ചിലപ്പളേ. വെച്ചോ.
മറിക്ക് മറിക്ക്.
ഇത് മൊത്തം പിടിച്ചോ.
ഉം.